ശബരിമലയിൽ bhakthajanathirakk ഏറി. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ വാർഷികത്തിന്റെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാരംഗ് സുധാകരന്റെ റിപ്പോർട്ട്. സ്വർണ്ണപ്പാളി വിവാദത്തെ തുടർന്ന് ശബരിമലയിലെ സ്പോൺസർഷിപ്പിൽ വൻ ഇടിവ്. ഓരോ സീസണിലും വിവിധ ഇനങ്ങളിലായി ലഭിച്ചിരുന്ന വരുമാനമാണ് പെട്ടെന്ന് നിലച്ചത്. News eighteen exclusive.
ശബരിമലയിലെ സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണ് സ്വർണ്ണക്കൊള്ളക്കേസിന്റെ തുടക്കം. ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളിലും കട്ടിളയിലും സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം നൽകിയത് ബല്ലാരി റൊഡാം ജുവൽസ് ഉടമ ഗോവർദ്ധനാണെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സ്പോൺസർഷിപ്പുകൾ പലവിധ തട്ടിപ്പുകളിലേക്ക് നയിക്കുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തി. അന്വേഷണം സ്പോൺസർമാരിലേക്ക് നീണ്ട സാഹചര്യത്തിലാണ് മണ്ഡല makaravilakk പൂജകൾക്കായി ശബരിമല നട തുറന്നത്. പണം ചെലവഴിക്കുന്ന സ്പോൺസർമാർ അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിൽ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ പണം ചെലവാക്കാൻ മുന്നോട്ട് വരുന്നതിൽ നിന്ന് പുതിയ സ്പോൺസർമാരെ തടഞ്ഞു. അതാണ് ദേവസ്വം ബോർഡിനെ പ്രതിസന്ധിയിൽ ആക്കിയത്. ഓരോ വർഷവും അന്നദാനത്തിനും തീർത്ഥാടകർക്ക് ശരണവഴികളിൽ ലഘുഭക്ഷണം നൽകുന്നതിനും ശ്രീകോവിലിലെയും തിടപ്പള്ളിയിലെയും ആവശ്യങ്ങൾക്ക് പാത്രങ്ങൾ വാങ്ങുന്നതിനും ബെഡ്ഷീറ്റുകളും തലയിണ കവറുകളും വാങ്ങുന്നതിനും എല്ലാം സ്പോൺസർഷിപ്പിനെയാണ് ദേവസ്വം ബോർഡ് ആശ്രയിച്ചിരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സ്പോൺസർഷിപ്പാണ് വർഷം തോറും ലഭിച്ചിരുന്നത്. ലഘുഭക്ഷണം നൽകുന്നതിന് വേണ്ടി മാത്രം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചെലവഴിച്ചത് ഒരു കോടി എൺപത് ലക്ഷത്തോളം രൂപയാണ്. ഒരു സീസണിൽ നാല് കോടി രൂപ ബിസ്ക്കറ്റ് വിതരണം ചെയ്യാൻ മാത്രം ചെലവാകും. സീസണിൽ എഴുപത് ദിവസം തുടർച്ചയായി ഉപയോഗിക്കുകയും പിന്നീട് ഒട്ടും ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന പാത്രങ്ങൾ മിക്കതും അടുത്ത സീസണിലേക്ക് ഉപയോഗയോഗ്യമല്ലാതാകും. ഓരോ സീസണിലും അതിനാൽ പുതിയ സ്റ്റീൽ പാത്രങ്ങൾ വാങ്ങേണ്ടി വരും. മൂന്നു നേരം അന്നദാനം നൽകുന്നതിനും കോടികളുടെ ചെലവുണ്ട്. ഇതിനെല്ലാം സ്വന്തം നിലയിൽ പണം ചെലവഴിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ്. കാണിക്കയിലും അരവണ വിതരണത്തിനുമെല്ലാമുള്ള വരുമാനം ഇക്കുറി കൂടി എന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്. മുപ്പത്തിനാല് ശതമാനത്തോളം വർധനവാണ് വിവിധ ഇനങ്ങളിലുള്ള വരുമാനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ദിവസങ്ങളിൽ ഇതൊക്കെയാണെങ്കിൽ പോലും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് വലിയ തോതിലുള്ള നഷ്ടം വരുന്നു എന്നാണ് കണക്കുകൾ ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. കാരണം വിവിധ ഇനങ്ങളിലുള്ള സ്പോൺസർഷിപ്പുകൾ ദേവസ്വം ബോർഡിന് ഇതിനിടെ നഷ്ടമായി കഴിഞ്ഞു. സന്നിധാനത്ത് നിന്ന് ബിപിൻ മുരളിക്കൊപ്പം സജീവ് സി വാര്യർ, ന്യൂസ് എയ്റ്റീൻ.
തീർത്ഥാടക സൗഹൃദ മേഖലയായി ശബരിമലയെ മാറ്റാൻ Devaswom board. Sabarimala master plan വിപുലമായ രീതിയിൽ നടപ്പിലാക്കാനുള്ള ആലോചനകളിലാണ് അധികൃതർ.
Sabarimala master plan നടപ്പിലാക്കും എന്ന വാഗ്ദാനത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വിവിധ സർക്കാരുകൾ ഇക്കാര്യം പ്രഖ്യാപിച്ചതുമാണ്. എന്നാൽ ഇത്തവണ വ്യക്തമായ പദ്ധതി രൂപീകരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും പ്രവർത്തനം. ഈ വരുന്ന പതിനെട്ടിന് മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം ചേരും. ഇരുപത്തിയൊമ്പതിന് മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയും ചേരും.
അപ്പോൾ നമുക്ക് അടുത്ത സീസണിൽ മാസ്റ്റർ പ്ലാനിന് ഉള്ളിൽ നിർത്തി നമുക്കിവിടെ തീർത്ഥാടനം നന്നാക്കാൻ എന്തൊക്കെ ചെയ്യാം, ഈ പിൽഗ്രിം മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാം, മാസ്റ്റർ പ്ലാനിൽ വല്ലതും ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റും, മാസ്റ്റർ പ്ലാനിനപ്പുറത്ത് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടുപിടിക്കണം, അതിന് നമുക്ക് പണം സംഘടിപ്പിക്കണം. അതിനൊക്കെയുള്ള ഒരുക്കങ്ങളായിട്ടാണ് ഇപ്പോൾ നമ്മളിലേക്ക്. ഇപ്പോൾ ക്രൗഡ് മാനേജ്മെൻറ്റ് എന്നുള്ളത് വാക്ക് തന്നെ തെറ്റാണെന്ന് ഞാൻ എപ്പോഴും പറയും. പിൽഗ്രിം മാനേജ്മെൻറ്റാണ് അത്. നമുക്കത് നിയന്ത്രിക്കാനൊരു വിഷമമില്ല. ഇപ്പോൾ തന്നെ ആരോ എന്നോട് പറഞ്ഞത് ഈ K S R T C ബസ്സിൽ പമ്പ വരെ ടിക്കറ്റ് എടുത്ത് ആർക്കും വരാം, അവർക്കിവിടെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടോ ഇല്ലെന്നൊന്നും K S R T C അറിയേണ്ട കാര്യമില്ല. ഇതൊരു ലാക്യൂണയാണ് നമ്മൾ അറേഞ്ച്മെൻറ്റിൽ. നിലയ്ക്കലിനപ്പുറത്തേക്ക് ആളുകൾ വരുന്നത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടോ ഇല്ലയോ, മറ്റേ വിർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താൻ നമുക്കിപ്പോൾ സംവിധാനം. K S R T C ആളെ കൊണ്ടുവിടും, കെ എസ് ആർ ടി സിയുടെ ജോലിയാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള ഒരുപാട് പഴുതുകളുണ്ട്.
തിരക്ക് നിയന്ത്രണമല്ല ശബരിമലയിൽ വേണ്ടതെന്നാണ് ദേവസ്വം പ്രസിഡന്റിന്റെ നിലപാട്. പിൽഗ്രിം ടൂറിസമായി കണക്കാക്കണമെന്ന കെ ജയകുമാറിന്റെ നിർദ്ദേശം ദേവസ്വം മന്ത്രി നേരത്തെ അംഗീകരിച്ചിരുന്നു. ഇതുപ്രകാരം തീർത്ഥാടകരെ ഓരോ മണിക്കൂറിലും സന്നിധാനം വരെയുള്ള ക്യൂവും മറ്റു വിവരങ്ങളും അറിയിച്ചുകൊണ്ടേയിരിക്കും. കാത്തിരിപ്പ് അസഹ്യമാകാതെ സൂക്ഷിക്കാനും ജാഗ്രതയുണ്ടാകും. നിലയ്ക്കൽ മുതൽ ബുക്കിംഗ് ഉള്ളവർക്ക് മാത്രമായി യാത്ര പരിമിതപ്പെടുത്തും. കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നവർക്കും പമ്പയിലേക്ക് എത്തണമെങ്കിൽ ബുക്കിംഗ് നമ്പർ നൽകേണ്ടി വരും.
ഈ K S R T C ബസ്സിൽ പമ്പ വരെ ടിക്കറ്റ് എടുത്ത് ആർക്കും വരാം, അവർക്കിവിടെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടോ ഇല്ലെന്നൊന്നും K S R T C അറിയേണ്ട കാര്യമില്ല. ഇതൊരു ലാക്യൂണയാണ് നമ്മൾ അറേഞ്ച്മെൻറ്റിൽ. നിലയ്ക്കലിനപ്പുറത്തേക്ക് ആളുകൾ വരുന്നത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടോ ഇല്ലയോ, മറ്റേ വിർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താൻ നമുക്കിപ്പോൾ സംവിധാനം. K S R T C ആളെ കൊണ്ടുവിടും, കെ എസ് ആർ ടി സിയുടെ ജോലിയാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള ഒരുപാട് പഴുതുകളുണ്ട്. നമുക്ക് നിലയ്ക്കലും പമ്പയും കൃത്യമായി മോണിറ്റർ ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിലയ്ക്കൽ ഒരുപാട് സൗകര്യങ്ങളും കൂടെ, നിലയ്ക്കലിപ്പോൾ അഞ്ചോ ആറോ മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നതിന് ആൾക്ക് ബുദ്ധിമുട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ കംഫർട്ടബിളായിട്ട് ഇടിയും തിരക്കുമില്ലാതെ നല്ല ഭക്ഷണവും കഴിച്ചിട്ട് വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവരവിടെ ഇരിക്കും. കൃത്യമായിട്ട് അനൗൺസ് ചെയ്യണം, ഇത്ര മണിക്ക് അടുത്ത് നമ്മൾ പോകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടെ നന്നാക്കണം.
ശബരിമല തീർത്ഥാടനം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പന്മാർക്ക് വ്യത്യസ്തമായ അനുഭവമാക്കി മാറ്റുക എന്നതാണ് മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമാക്കുന്നത്. News eighteen Sannidhanam.